അങ്ങനെ മാതേരന്റെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് മാതേരൻ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള നരിമാൻ ചിക്കി മാർക്കറ്റ്. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ, അതുപോലെ സൊവനീർസ് വിൽക്കുന്ന കടകൾ, അങ്ങനെ അങ്ങനെ പല പല കടകളും ഇതൊക്കെ കാണാം. It's very nice to meet some people with the same mindset. ഞാനിപ്പോൾ സങ്കേത് എന്ന് പറഞ്ഞിട്ട് ഒരാളെ പരിചയപ്പെട്ടു. സെയിം ഏജ്, 32 വയസ്സാണ്. മൂപ്പര് ഡാർജിലിംഗ്കാരനാണ്. UKയിലൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന് ഇന്ത്യയൊക്കെ ഇങ്ങനെ പല പല സ്ഥലങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. മുംബൈയിലാണിപ്പോൾ സെറ്റിൽഡ് ആയിട്ടുള്ളത്. സ്പോർട്സിലും അതുപോലെ യാത്രകളിലും ഒക്കെയാണ് മൂപ്പരുടെ ഇൻട്രസ്റ്റ്. ഞാനും അതുപോലെ തന്നെ സ്പോർട്സും യാത്രകളും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ സംസാരിച്ചപ്പോൾ ഏകദേശം നമ്മുടെ ഒരേ മൈൻഡ് സെറ്റാണ്. അങ്ങനെ യാത്രകളിൽ നമുക്കങ്ങനെ പുതിയ പുതിയ സൗഹൃദങ്ങൾ കിട്ടുന്നത്. അപ്പോൾ നിന്നോടാണ്, കൂടെ വരാൻ ഫ്രണ്ട്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന നിന്നോട്, പുറത്തേക്കിറങ്ങ്, ഒറ്റക്കിറങ്ങ്. നമ്മുടെ അതേ മൈൻഡ് സെറ്റുള്ള നിരവധി പേരെ നമുക്ക് പുറത്ത് കാണാം. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്ക്. ഭാഷകൾക്കും ജാതി മത ഭാഷ ദേശ വർണ്ണ വ്യത്യാസമില്ലാതെ ഫ്രണ്ട്ഷിപ്പ് വളരട്ടെ. പുറത്തേക്കിറങ്ങ്. അങ്ങനെ കുറച്ചിങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ആ കല്ല് പാകിയ വഴികളൊക്കെ അവസാനിച്ചു. ഇനി നാടൻ വഴികൾ. ഇതിനി എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് നോക്കട്ടെ. ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടെ എന്തോ പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഈ വഴി അങ്ങോട്ടേക്കായിരിക്കണം. 10-20ഓളം വ്യൂ പോയിന്റുകളാണ് ഇവിടെ ഉള്ളത്. അത് മുഴുവനായിട്ട് കണ്ടു തീർക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2 ദിവസമെങ്കിലും കയ്യിലുണ്ടാവണം. എന്റെ കയ്യിൽ ദിവസമുണ്ട്, പക്ഷേ എനിക്കിവിടെ ആരും റൂം തരാൻ തയ്യാറല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവർ ഒരു ഗ്രൂപ്പായിട്ട് വേണ്ട, ഒരു 2 പേര് വന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് റൂമെടുത്ത് നിൽക്കുവാൻ. അല്ലെങ്കിൽ പിന്നെ ഒരു ഐഡിയ, രാവിലെ ഇങ്ങോട്ട് വരിക, നേരലേക്ക് വൈകുന്നേരം തിരിച്ചു പോവുക, എന്നിട്ട് പിറ്റേത്തെ ദിവസവും അതുപോലെ വരിക. അങ്ങനെയാണെങ്കിൽ 2 ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം. അത് ഒരു ചടങ്ങാണ്.
ഇവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷനിൽ എത്തി നിൽക്കുകയാണ്. ഇങ്ങോട്ടേക്ക് കുറച്ചധികം ഷാർലോട്ട് ലേക്ക്, എക്കോ പോയിന്റ്, അങ്ങനെ അങ്ങനെ ലൂസിയ പോയിന്റ്, അങ്ങനെ 2-3 പോയിന്റുകളാണ് ഇവിടെ കാണാനുള്ളത്. അപ്പം ഇങ്ങോട്ടേക്ക് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഒക്കെ ഉള്ളത്. അപ്പം ഇങ്ങോട്ടേക്ക് പോകണോ അതോ അങ്ങോട്ട് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ആർട്ട് വർക്ക് കാണാം. തീപ്പന്തമേന്തി നിൽക്കുന്ന ഒരു കയ്യും 2-3 തൂണുകളുമൊക്കെ. അവിടെ അങ്ങോട്ടേക്ക് എന്താ ഉള്ളതെന്ന് അവിടെ ബോർഡുണ്ട്. അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലും Olympia race horse, One Tree Hill point, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അങ്ങോട്ടേക്കുള്ളത്. എന്തായാലും അത്യാവശ്യം സമയമുണ്ട്, രണ്ട് സ്ഥലത്തേക്കും പോകാമെന്ന് വിചാരിക്കുന്നു. ആദ്യം ഇങ്ങോട്ടേക്ക് പോയിട്ട് വരാം. ഇവിടെ നമുക്കൊരു പഴയ പള്ളിയുടെ ഒരു ഭാഗമല്ല, ഒരു പള്ളി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ മുന്നേ ഒഴിഞ്ഞു പോയതായിരിക്കണം. ഇപ്പോൾ ഇത് വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. ഗേറ്റൊക്കെ അടച്ചിട്ടാണുള്ളത്. മിക്കവാറും ഇത് പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തെങ്ങാനും ഉണ്ടാക്കിയതായിരിക്കണം. Holy Cross Church, Matheran. ഈ വഴി ഇങ്ങോട്ടേക്ക് നടന്ന് നടന്ന് കൊണ്ടിരിക്കുമ്പോൾ വഴി വളരെ വിജനമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളരെ കുറച്ച് ആളുകളെ മാത്രമേ ഈ വഴിയിൽ കാണാനുള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾ മാത്രമായിരിക്കണം ഇപ്പോൾ ഈ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ വഴി തീർത്തും വിജനമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചിങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു എൻട്രി ഗേറ്റ് കാണുന്നുണ്ട്, ഒരു കവാടം. ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങ് താഴെ ഒരു എന്തോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഭാഗത്ത് എവിടെയോ ഒരു അമ്പലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണോ എന്നറിയില്ല. പക്ഷെ ഒരു ബിൽഡിംഗ് ഒക്കെയാണ് കാണുന്നത്. പോയി നോക്കണോ അതോ ഈ വഴി നേരെ അങ്ങോട്ടേക്ക് പോകുന്നോ? എന്തായാലും ഇതിലൂടെ ഒന്ന് ഇറങ്ങി താഴേക്ക് പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു നിഗൂഢമായ സ്ഥലത്തൂടെ പോകുന്നത് പോലെ. അതെ, ഇവിടെ ഒരു മന്ദിരം കാണുന്നുണ്ട്. ഇവിടെ ഒരു മന്ദിരാണ് കാണുന്നത്.
ഇവിടെ ഒരു മന്ദിറാണുള്ളത്. അത് അടച്ചിട്ടിട്ടാണ് കാണുന്നത്. ഇവിടെ ആരൊക്കെയുണ്ട്. കോട്ടേജാണോ എന്താണെന്നും അറിയത്തില്ല. ഒരു കോട്ടേജ് സെറ്റപ്പ് പോലെ തോന്നിക്കുന്നുണ്ട്. എന്തായാലും തിരിച്ചു പോകാം, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ വഴി വീണ്ടും രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിഫറൻസ് എന്താണോ അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാം. ഇവിടെ ഈ വഴി നേരത്തെ കണ്ടതുപോലെ കല്ലൊക്കെ പാകിയിട്ടുള്ള ഒരു മനോഹരമായ വഴിയാണ്. ഇതൊരു മന്ദിരത്തിലേക്കുള്ള വഴിയാണ്. എന്തോ ശിവൻ്റെ ഇതൊക്കെയാണ് കാണുന്നത്. അങ്ങോട്ടേക്കുള്ളത് Charlotte Lake, Shri Pisarnath temple, Lot Point, Cilia Point. ഇങ്ങോട്ടേക്ക് Belvedere Point, Marjorie Nook, One Tree Hill Top, Mahalakshmi temple. അപ്പോൾ ഈ ഭാഗത്തേക്ക് പോകാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. രണ്ട് പോലീസുകാരെ നമുക്ക് കാണാം. ഇതിനകത്ത് സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. ഹൊറർ മൂവിയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു സ്ഥലം. ഇവിടെ നിന്നിങ്ങനെ നേരെ കയറി ചെല്ലുന്നു. ഏകദേശം അവിടെ എത്തുമ്പോൾ നമ്മുടെ പ്രേതം മുന്നിൽ. ഇവിടെ വഴി വീണ്ടും രണ്ടായി തിരിയുന്നു. എങ്ങോട്ട് പോയാലും വഴി രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് രണ്ടുപേര് പോകുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വിജനമാണ്. അവിടെ എന്തോ ഒരു ബോർഡുണ്ട്, അതൊന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം. ഇങ്ങോട്ടേക്ക് Rambang 4 point, Olympia ground, Little Chalk Point, Big Chalk Point, One Tree Hill. അപ്പം നമുക്ക് ഈ വഴി പോകാം. വഴികൾ പലതുണ്ടെങ്കിലും എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണോ എത്തുന്നതെന്ന് ചെറിയൊരു ഡൗട്ട് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഞാൻ ആദ്യം കണ്ട സ്ഥലത്ത് എഴുതി വെച്ച ഒരു പേര് ഇപ്പോഴും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തോ പോയി നോക്കാം. ആരും തിരഞ്ഞെടുക്കാത്ത വഴികളിലൂടെ പോയി പോയി ഞാനിതാ ഒരു കോട്ടയുടെ പോലെ സാദൃശ്യമുള്ള ഒരു ബിൽഡിങ്ങിനടുത്താണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് എന്താണെന്ന് നോക്കാം.
ഇതൊരു കോട്ടേജാണ്, വിൻസോർ പാരഡൈസ്. അപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കാണാനൊരു കോട്ടയുടെ ഭാഗങ്ങൾ പോലെയുള്ള ഒരു വ്യൂ ആണ് ഫസ്റ്റ് എനിക്ക് കിട്ടിയത്. നല്ല ഭംഗിയുണ്ട്, ഭംഗിയിലത് ചെയ്തിട്ടുണ്ട്. നേരത്തെ സങ്കേത് പറഞ്ഞിരുന്നു, ഇത് അദ്ദേഹത്തിൻ്റെ 7ാമത്തതോ 8ാമത്തതോ പ്രാവശ്യത്തെ വിസിറ്റാണ് മാതേരൻ എന്ന്. അപ്പോൾ എനിക്ക് അതിന് മാത്രം ഉണ്ടോ എന്നെനിക്ക് അന്നേരം തോന്നിയിരുന്നു. അതിന് മാത്രമുണ്ട്, അതുകൊണ്ടാണല്ലോ വരുന്നത്. ഒരുപാട് വഴികൾ, ഒരുപാട് ചെറിയ ചെറിയ വ്യൂ പോയിന്റുകൾ, അങ്ങനെ പല പലതുമുണ്ട്. അപ്പം വരുമ്പോൾ ഇത് തന്നെയാണ് പെർഫെക്റ്റായിട്ടുള്ള സമയം. വിൻ്ററിൽ വേണമെങ്കിൽ വന്നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ സമ്മറിൽ ഒരിക്കലും ഇങ്ങോട്ട് വരണ്ട എന്നാണ് മൂപ്പരെന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ കാണുന്നൊരു പ്രശ്നം, ഈ വ്യൂ പോയിന്റുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. മുഴുവനും കോടയാണ്, കോട. അപ്പോൾ ഇത് വിൻ്ററിലൊന്നും കൂടി വിസിറ്റ് ചെയ്യാം എന്ന് ഞാൻ തോന്നുന്നുണ്ട്. വിൻ്ററിലാകുമ്പം അങ്ങനെ കോടയൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ സമ്മർ. എന്തായാലും ഒരു വരുത്തും കൂടി ഞാൻ ഈ ഭാഗങ്ങളിലേക്കൊക്കെ വരും. ഹരിഹർ ഫോർട്ടും മാതേരനുമൊക്കെ കവർ ചെയ്യാൻ നല്ല കാലാവസ്ഥയിൽ, തെളിഞ്ഞ കാലാവസ്ഥയിലൊന്ന് കാണുവാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ ബിൽഡിങ്ങുകൾ നമുക്ക് അവിടെ എവിടെയെങ്കിലുമായിട്ട് കാണാം. ഇതൊക്കെ എന്താണ് എന്താണ് എന്നൊന്നും അറിയത്തില്ല. ഒരുപാട് ബിൽഡിങ്ങുകൾ ഇതിനകത്തൊക്കെ ഉണ്ട്. ഇതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ പോലത്തെ ബിൽഡിങ്ങുകൾ. ഇതൊക്കെ ഇപ്പോഴും യൂസ്ഡ് ആണെന്ന് തോന്നുന്നു. ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും മുന്നോട്ട്. ഇതാ ഇവിടെ ഒരു മന്ദിറിൻ്റെ ഒരു എൻട്രി ഗേറ്റ് കാണുന്നുണ്ട്. ഒന്ന് കയറി നോക്കാം എന്താണ് ഇവിടെ ഉള്ളതെന്ന്. എന്തായാലും ഒരു മന്ദിരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇതാ ചെറിയ രീതിയിലൊരു തടാകം പോലെ ചെറുതായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നൊരു സ്ഥലം. നല്ല ഭംഗിയുണ്ട്. അതിന് ചുറ്റിലും പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഓ.
ഈ വഴിക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ പണ്ട് ശ്രീലങ്കയിൽ പോയപ്പോൾ മിഹിന്തല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറിയ പോലൊരു ഫീലിംഗ്. അത് പക്ഷേങ്കിൽ ഇതുപോലെയല്ല, ഫുൾ നിരപ്പായ പടവുകൾ അടുത്തടുത്തായിട്ട് തന്നെയുണ്ട്. ഇതിങ്ങനെ വിട്ട് വിട്ടുള്ള ചെറിയ ചെറിയ പടവുകളാണുള്ളത്. ശ്രീലങ്കയെ പറ്റി ഓർത്തപ്പോൾ അവിടേക്ക് ഒരു പോക്കും കൂടി പോകുവാനുണ്ട്. ഞാനതിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും 2026 പോകുവാനാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ, വീണ്ടും ഒരു വിജനമായ പൊട്ടിപ്പൊളിഞ്ഞതുപോലെയുള്ള സ്ഥലം. ഇതാണോ മന്ദിരം? ആർക്കറിയാം. എന്തായാലും ഒന്ന് പോയി നോക്കാം. ശരിക്കും പേടിപ്പെടുത്തുന്നുണ്ട് ഈ ഒരു സ്ഥലം. ആ മറ്റേ പേടിപ്പെടുത്തുന്നൊരു BGM ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുത്തിക്കയറ്റിയിട്ടാൽ ചിലപ്പോൾ വൻ റീച്ച് കിട്ടും. കംപ്ലീറ്റ് വിജൃംഭിച്ചൊരു ബിൽഡിങ്. ഇവിടെ ഇപ്പോൾ എന്തായാലും ഒന്നും ഫങ്ഷനിങ് ആവുന്നതിന് ഒരു ലക്ഷണം കാണാനില്ല. ഇവിടെ ഇനി എവിടെയാണാവോ മന്ദിരം? അവിടെ അങ്ങോട്ടേക്ക് വേറെ കുറച്ച് ബിൽഡിങ്ങുകൾ, പുതിയ ഷീറ്റൊക്കെ ഇട്ട പോലത്തെ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. അവിടെ മിക്കവാറും ഫങ്ഷനിങ് ആയിട്ടുള്ള ആണെന്ന് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ ഷീറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഓ, ഇവിടുന്ന് വീണ്ടും വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. നോക്കാം. ഈ കാണുന്നത് ഒരു സ്കൂളാണ്. കുട്ടികളൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഒരു സ്കൂളാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴി ഓട്ടോറിക്ഷയിൽ സർ എന്താ ഇവിടെ ഇത് സ്കൂളാണ് എന്ന്. അപ്പോൾ ഇവിടെ കാണാനൊന്നുമില്ല, സ്കൂളാണ്. നേരെ തിരിച്ച് ഇറങ്ങുകയാണ്. അവിടെ ഇതിന് മേലെ നോക്കി കുറച്ച് കുരങ്ങന്മാർ, ഫാമിലി ആയിട്ടുള്ള കുറച്ച് കുരങ്ങന്മാർ. അപ്പോൾ അവിടെ ഒരു മന്ദിരം എന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ട് എന്താ ആ മന്ദിരം? ഇതാണോ ഈ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ്? ഇതിനകത്താണോ മന്ദിരം? ആർക്കറിയാം. എന്തായാലും തിരിച്ചിറങ്ങാം. ഇവിടെ കുറച്ചധികം കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വെറും ടൂറിസ്റ്റ് കേന്ദ്രം മാത്രമല്ല, ഒരു വില്ലേജാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുറച്ചധികം കുട്ടികളുണ്ട് ഇവിടെ.
പക്ഷേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ച് ഓട്ടോറിക്ഷകളിൽ അങ്ങോട്ടേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഷിഫ്റ്റായിട്ടെങ്ങാനും ആയിരിക്കും ഇവിടെ ക്ലാസ് ഉണ്ടാവുക. രാവിലെ ഒരു ഷിഫ്റ്റ്, ഉച്ചയ്ക്ക് ശേഷം ഒരു ഷിഫ്റ്റ്. അപ്പോൾ ഒന്നാമത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ കുട്ടികളെ കൊണ്ടുപോകുന്ന വണ്ടികളായിരിക്കണം ഞാൻ കണ്ടത്. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, ആ കുട്ടികളെങ്ങനെ സ്കൂളിലേക്ക് എത്തി? ഇത് മൊത്തം അല്ലെങ്കിൽ സ്കൂളിലേക്ക് വേറെ വഴിയുണ്ടോ ഓട്ടോറിക്ഷ പോകുന്ന? ഈ വഴിയിലൂടെ എന്തായാലും ഓട്ടോ വരില്ല. പിന്നെ എന്നാൽ വേറെ വഴി ഉണ്ടായിരിക്കണം. BJ hospital. ആ ഹൈ, അങ്ങനൊന്നും ചിന്തിക്കാതിരിക്കുക, അതായിരിക്കില്ല. Olympia race course, little chalk point, big chalk point. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എല്ലാ വഴികളും ഒരേ സ്ഥലത്തേക്കാണെന്നുള്ളത്. ഈ പോയിന്റൊക്കെ നേരത്തെ അവിടുന്ന് റൈറ്റ് ഇട്ടിട്ട് കണ്ടിരുന്നു. ഞാൻ അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് വന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ വീണ്ടും റൈറ്റിലേക്ക് വന്നിട്ട് കാണുന്നു. അവിടെ പക്ഷേ ലെഫ്റ്റിലേക്ക് വേറൊരു വഴി കാണുന്നുണ്ട്. ഈ വഴി എങ്ങോട്ടേക്കാണ് പോകുന്നതാവോ? ഇവിടെ കുറേ ആൾക്കാർ വന്ന് നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ഷോപ്പുമുണ്ട്. എന്തായാലും കുറച്ച് ദൂരം പോയി നോക്കാം. ഓ, എന്താ ഒരു ഭംഗി! ഇത് ഫോണിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ട് എന്നൊന്നും അറിയില്ല, പക്ഷേ നേരിട്ടുള്ള ആ ഒരു അനുഭവം ഒരു രക്ഷയുമില്ല. ഇങ്ങോട്ട് വരുന്നവർ നിർബന്ധമായിട്ടും ഈ ഒരു ഭാഗത്തേക്കും കൂടി വന്നുകൊണ്ടിരിക്കും. ഇവിടെ എന്തോ മന്ദിരമോ എന്തോ ഉണ്ടെന്നാണ് അവർ പറഞ്ഞതെന്ന് തോന്നുന്നു. ഹിന്ദി അറിയാത്തത് കൊണ്ട്, ഹിന്ദി അല്ല, അവരെന്നോട് മറാഠിയാണ് സംസാരിച്ചതെന്നൊരു സംശയമുണ്ട്. ഹിന്ദി ചില വേർഡ്സൊക്കെ എനിക്ക് മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എന്തോ ഒരു മന്ദിരമുണ്ട്. ഇവിടുന്ന് താഴേക്ക് പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വരിക. ഇവിടുന്ന് ഒരാളിങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ തൊട്ട് മുന്നിലെത്തിയാൽ മാത്രമേ കാണുകയുള്ളൂ. ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണ്. ഈ വ്യൂ പോയിന്റിലേക്കാണ് വന്നെത്തിയിട്ടുള്ളത്.
ഇവിടെ എന്താ ഇതുപോലെ ഉള്ള ചെറിയൊരു വ്യൂ പോയിന്റ്. ഇവിടെ നിന്നും നല്ല വേനൽക്കാലത്ത് വരികയാണെങ്കിൽ അതിമനോഹരമായ പ്രകൃതി ദൃശ്യം നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഫോഗിൽ നമുക്ക് ഒന്നും തന്നെ കാണുവാൻ പറ്റുകയില്ല. ഇവിടെയുള്ള ഈ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ടത് വേനൽക്കാലത്താണ്. ഞാനിവിടെ വന്ന സമയത്ത് ഒരു ചങ്ങായിൻ്റെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട്, അപ്പോൾ എന്താണെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി, അധികം ദൂരമൊന്നും പോകാനാവില്ല, ഒന്ന് ഇറങ്ങി നോക്കട്ടെ. വാക്കിംഗ് 3 ഘണ്ട.
3 घंटा।
തുമാരാ ഗാവ് നെയിം നാം ഗാവ് നാം
Karjat, Karjat.
Khajjar.
Karjat city.
Khajjar.
Karjat, Karjat.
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 Karjat city.
हाँ, Karjat.
ആ 3 ഘണ്ട.
3 घंटा।
ആ
वॉकिंग।
Come come. Oh okay okay. അപ്പോൾ ഈ വഴി നേരെ പോകുന്നത് കർജത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഒരു 3 മണിക്കൂർ നടക്കണം. ഞാൻ വന്ന ട്രെയിൻ കർജത്തിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇയാളെന്തിനാണാവോ ഇങ്ങനെ നടന്നു പോകുന്നേ? ആവോ. ആഹാ, എന്ത് ഭംഗിയല്ലേ. ഇവിടെ ഇതൊരു ടീം കണ്ടോ? ഈ ഒരു ടീം ഏകദേശം 2 മണിക്കൂറോളം നടന്നിട്ട് കർജത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ ചോദിച്ചതാണ് ആ താഴേക്ക് ഇറങ്ങുന്ന ആ വഴിക്ക്. 2 മണിക്കൂറോളം നടന്നിട്ട് ആണ് അവരിവിടെ എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഏകദേശം 1 മണിക്കൂറിന് മേലെ നടക്കുന്നു.